തൊട്ട് മുമ്പത്തെ ജന്മത്തിൽ I was a Buddhist monk.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
And I died at the age of sixty three. I was in Tibet and I died there.
ഇതൊക്കെ ഞാൻ വിശ്വസിക്കണമല്ലേ? അതെ. ദേ പാപ്പച്ച, ഇതൊന്നും എന്നോട് പറയണ്ട. ദേ കർത്താവിനോട് നേരിട്ട് പറഞ്ഞു.
അഞ്ച് വയസ്സിലെ ഒരു കാര്യം ഓർമ്മയുണ്ടോ?
പറയടോ, പറയാൻ പറയടോ, പറ, ആ പറയ്.
ആലോചിക്കാനുള്ള സമയം എന്താ?
ഉണ്ടെങ്കിലും ആ ഓർമ്മയുള്ളത് ഇപ്പൊ അല്ലേ? ഈ മൊമെന്റില് ആ ഓർമ്മയില്ലെങ്കിൽ ആ ഓർമ്മയില്ല.
എന്തോന്നാ എന്തോന്നാ?
ഈ മൊമെന്റില് ആ ഓർമ്മയില്ലെങ്കിൽ ആ ഓർമ്മയില്ല.
ഇതൊന്ന് പിടിച്ചേ, കുത്തിച്ചാകു നീ പോടാ അവിടുന്ന്.
ഇല്ല, ആ സാധനമേ ഇല്ല ആക്ച്വലി.
സംഗതികളുടെ പോക്ക് കണ്ടിട്ട് എന്തോ പന്തികേടുണ്ട്.
ഇത്തവണ ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് സത്യമാണ്, ഒരു കഷ്ണം പോലും നുണയില്ല. ഇതാണ് ഇതാണ് ഈ സത്യം പറയാത്തത്, ആരും വിശ്വസിക്കില്ല.
ഇപ്പൊ കണ്ടോണ്ടിരിക്കുമ്പോ ഏ നമ്മുടെ ലെന ചേച്ചി അല്ലേ, ഇതെന്ത് ലെന ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
തലമണ്ട ഇടി വീണാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതിന് ഇന്നലെ രാത്രി ഇടി മഴയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ ഡോക്ടർ ഗ്രഹണ സമയത്ത് ആകാശം നോക്കിയാൽ ഇങ്ങനെ ഉണ്ടാവാം. അങ്ങനെ വന്ന ആൾ പോക്ക, അതിന് ചികിത്സയൊന്നുമില്ല.
ശ്രദ്ധിക്കാം, സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഈസി ക്വസ്റ്റ്യൻസ് മഞ്ജുളന്റെ നിഘണ്ടുവിലേ ഇല്ല. ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം. Question number one.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ?
ശിവ വേണ്ട വേണ്ട.
അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി.
എന്റെ ഈശ്വര, അതെന്തിനുള്ള പുറപ്പാടാ?
ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്റെ അമ്മയെ നാട്ടിച്ച്.
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്.
ഇവൻ എന്നെ കൊണ്ട് പണി എടുപ്പിക്കും.
എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്.
നോക്കി തൊടാ, ഇങ്ങനെ തൊട്ടാ പോരെ, അതിനെ ഇങ്ങനെ ചുറ്റണോ? കാര്യം പറഞ്ഞു തൊലയണ്ണ.
അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക.
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
മോനെ, നിനക്ക് അമ്മയും പെങ്ങളും ഇല്ലേന്ന് ഞാൻ ചോദിക്കില്ല. പക്ഷേ അവരോട് പറഞ്ഞ് ശീലിച്ചതേ നാട്ടിലെ പെണ്ണുങ്ങളോട് പറയരുത്.
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ?
ഈ കൈ അങ്ങോട്ട് കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. ആ
നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിൻ?
അവസരത്തിന് വേണ്ടി തുറന്നു
അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു നൂറാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ.
അവസരത്തിന് വേണ്ടി തുറന്നു
അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു നൂറാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്?
ഇന്നേ അവന്റെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. പ്രസിഡന്റ് സ്ഥാനം പോയ ചെന്നിത്തല പോലെ ഇരുന്നേച്ചു.
അജിൻ അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
ഒരുമാതിരി.
അല്ല, ഞാൻ ഒരു മിനിറ്റ്
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് എന്നല്ല,
ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
എടാ, പന്തീരാണ്ട് കാലം കുഴലിട്ട നായയുടെ വാല് പോലാണല്ലോടാ നിന്റെ കാര്യം.
നീ നന്നാവൂല, നന്നാവൂല.
ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്.
ഇനി അഖിൽമാരാര് ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ഈ ആഴ്ചത്തെ വാരഫലം നല്ലതാ, കിട്ടാനുള്ളത് അധികം വൈകാതെ കിട്ടും.
അതായത് സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ്.
എന്താ നീ പറഞ്ഞേ? അടികൊള്ളാത്തതിന്റെ സുഖമാണോ നിനക്ക്?
ഞാനത് ചോദിക്കാൻ കാരണം, ആ അഖിൽമാരാർ ആ പേര് വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇത് സ്ത്രീകളെന്ന് പറയുമ്പോൾ ശരണ്യ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളല്ലേ?
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാ പോരെ? എന്തിനാണ് എന്നോട് ഈ കാര്യം ചോദിക്കാൻ?
വിളച്ചിലെടുക്കല്ലേ, ചൊറി വന്നിരിക്കുമ്പോഴാ ചൊറുതണം കൊണ്ട് അടിക്കുന്നത്.
എന്റെ എന്റെ പേര് അയാൾ എടുത്തോ? എന്റെ പേരെടുത്തോ? ശരണ്യ എന്ന് പറഞ്ഞെടുത്തോ?
ദേ, ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
ശരണ്യ സ്ത്രീയാണ്.
സമൂഹത്തിൽ നല്ല
സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പാർവതി, ഇവൻ എന്റെ കൈ കൊണ്ട് തന്നെ ചാകുന്ന ലക്ഷണമാ. നിനക്ക് പൊലകുളിയും തമാശയില്ലയോടാ.
ശരണ്യ സ്ത്രീയാണ്.
സമൂഹത്തിൽ നല്ല സമൂഹത്തിൽ നല്ല പേരും നല്ല റെപ്യൂട്ടേഷനിലും ജീവിച്ചു വളർന്ന ഒരാളാണ് ഞാൻ.
സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
വിവരമില്ലാത്തൊരു ചെക്കൻ എന്തോ പറഞ്ഞു, ബുദ്ധിമോശം അല്ലാതെന്താ?
പിടിച്ചേട്ട് നാല് കൊടുത്തിട്ട് നാട് കടത്താ വേണ്ട അധിക പ്രസംഗം.
നല്ലൊരു പേരുണ്ട്. ഇപ്പൊ ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേര് ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
ശരണ്യ മോശമെന്ന്
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
ഇവിടെ താങ്കൾ
സ്ത്രീകളെന്ന് ഉന്നയിക്കുമ്പോ ശരണ്യ പെടുവോ?
ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനാ എന്നെ? എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാനുമാണ്.
ആഭാസൻ, ആരൂടാത്ര അസിരാസൻ എന്നുവെച്ചാ എടാ ഊള.
ഞാൻ ഉത്തരവില്ല പറയാം.
അല്ലല്ല, ഇൻഡിവിജ്വൽ കാര്യം. Hello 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 bro, individual കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത്? ആണോ? അപ്പൊ അത് ചോദിച്ചാ മതി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
പ്രശ്നം മിക്ക ആൾക്കാരും നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല. പിന്നെ പലതന്തയ്ക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരായിട്ട് നടക്കുന്ന ചില മൊബൈലും പൊക്കി പിടിച്ചു നടക്കുന്ന ചിലവന്മാരും.
നിന്റെയൊക്കെ വിചാരം നിന്റെ പേനയുടെ മുമ്പിലാ ഞങ്ങളുടെയൊക്കെ ഭാവി എന്നാ. നീയൊക്കെ പേന വെച്ച് എഴുതാറുണ്ടല്ലോ, കുറച്ച് മഷി പോകുന്നല്ല ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല.
ഇപ്പൊ ശരണ്യ ആനന്ദ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് എന്തോ ഒരു ഒരു വിവരവും ബോധവുമില്ലാത്ത ഒരു മരയൂള.
എന്താ ഉറക്കം വരുന്നു.
അവൻ പോയിട്ട് ചോദിക്കുകയാണ്, അഖിൽമാരാ പറഞ്ഞല്ലോ ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊക്കെ കിടന്നു കൊടുത്തിട്ടാ പോണെന്ന്. യവനെയൊക്കെ ഇവിടെ മോന്താണ്ട് അവനെ ചെബുക്കലടിച്ച് പറിക്കില്ലേ വേണ്ടത്? അവൻ
ഇത് തീക്കളിയാണ്. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ ഒരു പട്ടി പോലും വരില്ല.
അവനെ എന്റെ കൺമുന്നിൽ കണ്ട അവനെ ചെബുക്കലടിച്ച് പറിക്കണം എനിക്ക് തോന്നുന്നു. നീ എവിടെ നടാ കഴിവറാ മോനെ ഇത് കേട്ടത്? അപ്പൊ ഉടനെ അതായത് ഇപ്പൊ ശരണ്യ ഇത് കേട്ടിട്ടില്ല. ശരണ്യ ഞാൻ ശരണ്യ ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ ഉണ്ടായ ഒരു വിഷയം, അല്ലെങ്കിൽ ശരണ്യ ആയിക്കോട്ടെ മറ്റൊരു സ്ത്രീ ആയിക്കോട്ടെ, ഇവരടുത്ത് പോയി ചോദിക്കുന്ന ഇതാണ്.
അതല്ല ഉദ്ദേശം.
കാരണം ഇവൻ ഇതിപ്പം കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത്.
കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ
പച്ച തെമ്മാടിത്തരങ്ങള് ഓൺലൈൻ മാധ്യമ പ്രവർത്തന കോപ്പ എന്നും പറഞ്ഞുകൊണ്ട് എവിടൊക്കെ നടന്ന ഒരാൾക്ക് ചോദിക്കുകയാണ്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
അപ്പൊ ഇത് ചോദിക്കുമ്പോഴത്തേക്ക് ഈ കാര്യം എന്താണെന്ന് കേൾക്കാതെ ഈ പെൺകുട്ടികൾ പെട്ടെന്ന് അതിനകത്ത് റിയാക്ട് ചെയ്യുകയാണ്.
സ്വാഭാവികം.
എടാ നീയൊക്കെ വല്ല നിന്റെയൊക്കെ സ്വഭാവമുള്ളവന്മാർ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും ബെഡ്റൂമിനകത്ത് ക്യാമറ വെച്ചിട്ട് നീയൊക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന സ്വഭാവങ്ങളാണ്.
മാനം മര്യാദയായിട്ട് ജീവിക്കുന്നവരുടെ കിടപ്പറയിലെത്തി നോക്കി അവിടുന്ന് കിട്ടുന്ന എച്ചിൽ കഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് പൊതുകരത്തിലങ്ങോട്ട് പ്രദർശിപ്പിച്ച് ആ കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കുന്നേക്കാ ഭേദം നിനക്ക് പോലെ മരക്കം മുമ്പിൽ തൂങ്ങിച്ചത്തുള്ള പന്ന കയറ് വേണമെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ചേരാണോ കൊടുവാളി.
മാധ്യമ പ്രവർത്തകരാന്ന് പറയുന്നത് നീയൊക്കെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ കോപ്പാ നിന്റെയൊക്കെ മാധ്യമ പ്രവർത്തനം.
ഇപ്പൊ എങ്ങനെയുണ്ട്? തൃപ്തിയായില്ലയോ?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
മൊബൈൽ എടുത്ത് വെച്ചിട്ട് തൊലിച്ച് ഇതിനകത്ത് ഒരു വിഷയം ഒരു ഒരാൾ ഉന്നയിക്കുമ്പം ഒന്നുകിൽ ആ വിഷയം എന്താണെന്ന് കേൾക്കാനുള്ള മാന്യത ഉണ്ടാവണം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
I mean Bobby Chemmanur. ഇവിടെ തിരുവനന്തപുരത്തുള്ള നിങ്ങളെ ചെമ്മണ്ണൂര് ഷോറൂം, ഈ പഞ്ചായത്തിൽ വേറെ കൂതറ ഷോറൂം ഇല്ല ഇതിനെക്കാട്ടി.
രണ്ട് മിനിറ്റ് ആ ചുറ്റിയും തരാമോ?
എന്നതിനാ?
ഞാൻ ആ കരിമരുന്നിന്റെ പണി അഞ്ചു മിനിറ്റിനുള്ളിൽ തീർത്തരാം.
എന്റെ സഹോദരി, തിരുവനന്തപുരത്തുള്ള ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എന്റെ അല്ല.
പറ്റിപ്പോയി ബോച്ചേ, പറ്റിപ്പോയി.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലറി തിരുവനന്തപുരം പോലൊരു ബിഗ് സിറ്റിയിലില്ലെന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ?
ബായ് ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പിന്നെ സഹോദരി ഈ വീഡിയോ ഇടാൻ കാരണം ഒന്നില്ലെങ്കിൽ ആ കട എന്റെ ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും.
ഗൂഗിൾ കാണിച്ചത് ആ ചെമ്മണ്ണൂരായിരുന്നു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
നയൻ വൺ സിക്സ് എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം.
പക്ഷേ ആളിയന്റെ സാധനം
കണ്ട നിമിഷം തന്നെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
എന്ത്?
അല്ല, മാഗസിനിൽ ഫോട്ടോ കണ്ടപ്പോ മോഡൽ എന്ന നിലയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതാ.
പക്ഷേ ആളിയന്റെ സാധനം അത് നയൻ വൺ സിക്സ് ആണെന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല.
ഇനി അതിനെക്കുറിച്ച് ചരിത്രവും പൗരധർമ്മവും ഒന്നും പറയണ്ട, ഇല്ല കുട്ടി.
നിങ്ങളുടെ ഇനാഗുറേഷൻ വരുന്ന ഹണീനെയും മഡോണയൊക്കെ കണ്ടറിഞ്ഞൂടെ നല്ല ഹോൾ മാർക്ക് മുദ്ര പതിപ്പിച്ചതാണെന്ന്.
ഞാൻ എന്തോ പറയുന്നു, ഇയാൾ എന്തോ പറയുന്നു.
രണ്ടും മലയാളം അല്ലേ സാർ?
പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നമ്മുടെ ബോബി ചെമ്മണ്ണൂർ കണ്ടെത്തിയത് അതിനുള്ള ധനം നൽകിയതൊക്കെ നിങ്ങളാണെങ്കിലും ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ബോച്ചെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?